يلا, scene number
നിങ്ങൾ ഈ ഇമാറാത്തികൾ ചെയ്ത വീഡിയോ കണ്ടില്ലേ?
എന്റെ അറബി ടീച്ചർക്ക് ഒരു സലാം കൊടുക്കാൻ അറിഞ്ഞൂടെ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല, നമ്മളൊരു ടെസ്റ്റിംഗ് നടത്തിയതല്ലേ? ഫസ്റ്റ് ടെസ്റ്റ് തന്നെ നിങ്ങൾ പാസ്സായി.
ഇദ്രിനി സുഷ്മ.
എങ്ങനെ എങ്ങനെ?
What? Let me repeat. شو قالت؟
ഒരു സലാം കൊടുക്കാൻ അറിഞ്ഞൂടെ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അല്ല, നമ്മളൊരു ടെസ്റ്റിംഗ് നടത്തിയതല്ലേ? ഫസ്റ്റ് ടെസ്റ്റ് തന്നെ നിങ്ങൾ പാസ്സായി.
ഇദ്രിനി സുഷ്മ.
എങ്ങനെ?
إدرني شو اسمن؟ دشمن؟
ആദ്യം പറഞ്ഞ വാക്ക് എന്താന്ന് എനിക്കറിയില്ല. I don't think so. Okay, first of all, ഈ പറഞ്ഞത് ഫോർമൽ അറബിക് ആണ്. പക്ഷെ ആദ്യം പറഞ്ഞ വാക്ക് എന്താണെന്ന് എനിക്ക് ജെനുവൻലി അറിയില്ല. രണ്ടാമത് പറഞ്ഞത് ഷു ഇസ്മക് എന്നാണ്. അത് പ്രൊനൗൺസിയേഷനിൽ കുറച്ച് തെറ്റുണ്ടായിരുന്നു. ബട്ട് അതിന്റെ കറക്റ്റ് ആയിട്ട് പറയുന്നത് شو اسمك, which means what is your name. So okay, good job, by the way.
ഇതൊരു പരിഹസിക്കാൻ വേണ്ടി മാത്രം ചെയ്തൊരു വീഡിയോ ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ആദ്യത്തെ ഈ വീഡിയോയിൽ അവർ പറയുന്നുണ്ട്, ഇത് ഫോമിൽ അറബിക്കാണ് പറയുന്നത്. സലാം പറഞ്ഞു, സലാം മടക്കി. ഷുസ്മക് എന്ന് പറഞ്ഞത് തീരെ മനസ്സിലായിട്ടില്ലെങ്കിൽ അതിനർത്ഥം മലയാളം പഠിച്ച് പഠിച്ച് അറബി മറന്നുപോയിക്കൊണ്ടിരിക്കുന്നു. എങ്കിൽ മാ ഇസ്മക് എന്ന് പറയുന്നതിന് വേറൊരു രീതിയാണ് ഷുസ്മക് എന്നുള്ളത് ആർക്കും അറിയാം. അറബി കുറച്ചൊക്കെ അറിയുന്ന ആർക്കും അറിയുന്ന ഒരു സംഗതിയാണ്. അതിന്റെ കൂടെ അതിനെ ദുഷ്മൻ എന്ന രീതിയിലൊന്നും പരിഹസിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അതിന്റെ കൂടെ എതിരിനി, എതിരിനി എന്ന് പറഞ്ഞ് തീരെ അങ്ങോട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. അതിരി എന്ന് പറയുന്ന മേ I know എന്ന രീതിയിൽ അതിരിനി, എനിക്കറിയാൻ വേണ്ടി കഴിയുമോ, അല്ലെങ്കിൽ may I know, can you please say എന്ന രീതിയിൽ അങ്ങനെ ഒരു അർത്ഥം വരുന്ന രീതിയിൽ അതിരി, അതിന്റെ കൂടെ നീ എന്ന് ചേർത്തിട്ട് എതിരിനി, അതൊന്ന് സ്പീഡിലായപ്പോൾ എതിരിനി എന്ന രീതിയിലാണ് അത് ഉപയോഗിച്ചത് എന്ന് അറബി കുറച്ചൊക്കെ അലിഫ് ബാ താ ഒക്കെ വായിക്കാൻ അറിയുന്ന ആർക്കും മനസ്സിലാവുന്നൊരു സംഗതിയാണ്. അതങ്ങോട്ട് തീരെ മനസ്സിലാവുന്നില്ല എങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അറബികളായ നിങ്ങൾ മലയാളം പഠിച്ച് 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 അറബി മറന്നു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. പെട്ടെന്ന് തന്നെ ചികിത്സിക്കണം. ഓക്കെ.